നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്ക് മുമ്പ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അർജന്റീനക്കാരൻ സ്ട്രൈക്കർ Julian Alvarez പറഞ്ഞിരുന്നു, ഏത് ടീമിനെയും തോൽപ്പിക്കാൻ ഞങ്ങൾക്കാവും, ഞങ്ങളൊരു മികച്ച സ്ക്വാഡാണ് എന്ന്. Arsenal ഇനെതിരെ കളിക്കുന്നതിന് മുമ്പുള്ള വാക്കാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ. പക്ഷെ കളിക്കളത്തിൽ അതൊന്നും കണ്ടില്ല. എട്ട് നിലയിൽ പൊട്ടി എട്ടിൻ്റെ പകുതി നാല് ഗോളും വാങ്ങിച്ച് ലണ്ടനിൽ നിന്ന് മടങ്ങുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. നാല് പൂജ്യത്തിൻ്റെ തോൽവി. ഗബ്രിയലും ഗബ്രിയൽ മാർട്ടിനെല്ലിയും ഓരോ ഗോളുകൾ കണ്ടെത്തിയപ്പോൾ Viktor Gyökeres ഇരട്ട ഗോളുകൾ അടിച്ചു. മത്സരത്തിൽ Arsenal ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Bukayo Saka, Viktor Gyokeres, Gabriel Martinelli എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് ഹുലിയൻ ആൽവരസും സൊർലോത്തും ജിയോവാനി Simeone യും നിക്കോ ഗോൺസാലസും ഒക്കെ ചേർന്നുകൊണ്ടാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. ഇരുഭാഗത്തേക്കും നീക്കങ്ങളുണ്ടായ ഒരു ഫസ്റ്റ് ഹാഫിന് ശേഷം രണ്ടാം പകുതിയിലാണ് Arsenal ഗോൾ വർഷം നടത്തുന്നത്. ഫൈറ്റ് ബാക്ക് ചെയ്യാനുള്ള ശ്രമം അപ്പോഴും അത്ലറ്റിക്കോ നടത്തിയിട്ടുണ്ട്, അത് മറക്കുന്നില്ല. അത്ലറ്റിക്കോയുടെ ഭാഗത്തു നിന്ന് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഫലം കണ്ടില്ല. ആദ്യ ഗോൾ ഗബ്രിയലിൻ്റെ വക. അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ Arsenal ലീഡെടുക്കുന്നു. തുടർന്ന് മത്സരത്തിൽ തിരികെ വരാനുള്ള ശ്രമങ്ങൾ അത്ലറ്റിക്കോ മാഡ്രിഡ് നടത്തുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഗോൾ അത് ലൂയിസ് കെല്ലിയുടെ അസിസ്റ്റിൽ നിന്ന് Gabriel Martinelli നേടുന്നു. ഗബ്രിയൽ മാർട്ടിനെല്ലിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ഒരുപാട് റൂമറുകൾ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തു പോകുമെന്ന തരത്തിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ചു Arsenal. അതിനിപ്പോൾ അദ്ദേഹം തിരികെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് U C L ഗോളുകൾ തീർച്ചയായിട്ടും അത് കാണിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ തന്നെ മികച്ച പ്രകടനം നടത്തി തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ഏതായാലും Martinelli ഈ ഒരു മത്സരത്തിൽ ഒരു ഗോളടിച്ചു, രണ്ട് കീ പാസ്, ഇരുപത് പാസുകളിൽ പതിനാറെണ്ണം കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, മൂന്ന് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്യുന്നു. സോ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് തന്നെ Gabriel Martinelli നിന്ന് വന്നു. Arsenal അറുപത്തിനാലാമത്തെ മിനിറ്റിൽ രണ്ട് പൂജ്യത്തിന് മുന്നിൽ. പിന്നെ വിക്ടർ ഗ്യോക്കറസിന്റെ ഊഴമായിരുന്നു. അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ സൂപ്പർ താരത്തിന്റെ ഗോൾ പിറക്കുന്നു. അതിന് ശേഷം തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ അപ്പോഴും അത്ലറ്റിക്കോ നടത്തുന്നുണ്ട്. പക്ഷേ ഗബ്രിയലിന്റെ അസിസ്റ്റിൽ നിന്ന് ഗ്യോക്കറസിന്റെ അടുത്ത ഗോൾ കൂടി വന്നതോടെ തകർപ്പൻ ജയത്തിലേക്ക് Arsenal കടന്നു പോവുകയായിരുന്നു. ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് Arsenal കുതിക്കുമ്പോൾ അത്ലറ്റിക്കോയുടെ കാര്യം ഒരല്പം പരുങ്ങലിലാണ് എന്ന് പറയാതെ വയ്യ. കളിച്ച മൂന്ന് കളികൾ മൂന്നും വിജയിച്ച് ഒമ്പത് പോയിന്റോടെയാണ് ഇപ്പോൾ Arsenal ഉള്ളതെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് പതിനെട്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.